Hello friends, welcome back. അപ്പം നമുക്കിന്ന് കുറച്ച് മണങ്ങ് കിട്ടിയിട്ടുണ്ട്. അത് വെട്ടി കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. വറക്കാനാണ് ഇന്ന് മണങ്ങ്. അപ്പോൾ മണങ്ങിലോട്ട് ആവശ്യമായ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വെക്കുന്നുണ്ട് മാഗ്നേറ്റ് ചെയ്യാനായിട്ട്. മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇത് പിന്നെ നമുക്കിന്ന് കറി വെക്കാനായിട്ട് കിട്ടിയേക്കണത് പിലോപ്പിയാണ് കേട്ടോ. അത് കട്ട് ചെയ്ത് മേടിച്ചതാണ്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മിത് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് വെക്കുന്നത്. അതിന് ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായ ഉള്ളി, ചെറിയ ഉള്ളി ഒരു അഞ്ച് അഞ്ച് പത്തെണ്ണം, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലഞ്ച് പച്ചമുളക് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം നമുക്ക് കല്ലിൽ വെച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ തേങ്ങാപ്പാലിലാണ് കറി വെക്കണേന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ ഒന്നും തരം തിരിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് എല്ലാം കൂടി ഒരുമിച്ചാണ് എടുത്തേക്കണേ. അപ്പോൾ എല്ലാം മീൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. മീൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില പൊട്ടിച്ചിട്ടുണ്ടതാണ്, അതുമായിട്ടുണ്ട്. അപ്പം നമുക്കിനി തുടങ്ങാം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ഏകദേശം പൊട്ടി വരുമ്പോൾ നമുക്ക് നിറയെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, അത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറാവണം. കളറൊക്കെ ഏകദേശം മാറി വരുന്നുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, ഒരു കുഞ്ഞ് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നൊന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഒരു കാ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ഒന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ചെയ്ത് കൊടുത്താണ്.
ഇനി ഒരു മൂന്ന് കഷ്ണം കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരണം. പലരും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പലരും പല രീതിക്കാണ് മീൻകറി വെക്കണത്. ഇത് എൻ്റെ ഒരു രീതിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും വന്നാൽ ഒരേ രീതിക്ക് തന്നെ ആയിരിക്കില്ല ഞാനും വെക്കണത്, മാറ്റി മാറ്റി വെക്കാറുണ്ട്. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങാപ്പാൽ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഇങ്ങനെ പിരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിരിഞ്ഞ് പോയാൽ ഒന്നിനും കൊള്ളൂല. ആ ഇതൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് പിരി തെളിഞ്ഞ് കിടക്കും, ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിങ്ങനെ. തിള വന്നതിന് മുമ്പ് തന്നെ ഞാൻ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് വന്നുണ്ട് തിള, മുഴുവനായിട്ട് തിളക്കാൻ നിൽക്കാനുള്ള മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ നോക്കണമല്ലോ. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം ഞാനിതൊരു അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി ഈ അടുപ്പിൽ നമുക്ക് മീൻ വറുത്തെടുക്കാം. ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രൈ ആയി വന്നപ്പോൾ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇത് ഇങ്ങനെ പൊട്ടി തെറിക്കൂല. അപ്പോൾ ഈ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ നമ്മുടെ അടുക്കള സ്ലാബുമ്മലും ആ ടൈലുമൊക്കെ ആവും. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇപ്പം ഇത് മൂടി വെച്ച് കഴിഞ്ഞാൽ ആ തെറിക്കൽ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ വറുത്തെടുക്കണ്ട കേട്ടോ. മീൻകറി അവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. മീൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് അത് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതിട്ട് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മീൻകറിയിൽ ഒഴിക്കാനാട്ടോ. ഇങ്ങനെ താളിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാട്ടോ കറിക്ക്. സെറ്റായിട്ടുണ്ട്. നമുക്ക് മീൻകറിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടാ, നല്ല അടിപൊളി പിലോപ്പി കറിയാണ് കേട്ടോ. മീൻകറി സെറ്റായിട്ടുണ്ട്. വറ്റി കുറുകി വന്നിട്ടുണ്ട്. മീൻ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണേ. Thank you for watching.